Praise the Lord. അനുഗ്രഹീതമായ നല്ല ഒരു പ്രഭാതത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഈ പ്രഭാതത്തിലും ഈ ദൈവവചനം കേൾക്കാൻ വളരെ ദാഹത്തോടും പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും കൂടെ വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിലുള്ള എൻ്റെ ക്രിസ്തീയ വന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം എങ്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന അനുഗ്രഹീത തിരുവെഴുത്തിലേക്ക് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം സഭാപ്രസംഗിയുടെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിന്റെ അപ്പത്തെ വെള്ളത്തിലേക്ക് എറിയുക, ഏറെ നാൾ കഴിഞ്ഞിട്ട് നിനക്കത് കിട്ടും. Praise to Jesus. നിന്റെ അപ്പത്തെ വെള്ളത്തിലേക്ക് എറിയുക, ഏറിയ നാൾ കഴിഞ്ഞിട്ട് നിനക്കത് കിട്ടും. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാമത്തെ അധ്യായത്തിൽ നമുക്ക് വളരെ ശ്രദ്ധേയമായ ഒരു ഭാഗം, ഒരു സംഭവം അവിടെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് കാണാം. ദൈവവചനത്തെ നമുക്ക് ബുദ്ധി കൊണ്ടും ആത്മാവ് കൊണ്ടും ഗ്രഹിക്കാം, പഠിക്കാം. ബുദ്ധി കൊണ്ട് പഠിക്കാം, എന്നാൽ അത് ഗ്രഹിക്കണമെങ്കിൽ ആത്മാവ് വേണം. ആത്മാവ് കൊണ്ട് ഈ ഭാഗം വായിക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും ഈ തിരുവെഴുത്തുമായി മണിക്കൂറുകൾ ദൈവസന്നിധിയിൽ നമ്മെ ഓരോരുത്തരെയും ദൈവം ഇരുത്തും. ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിലേക്ക് നമ്മുടെ ചിന്തയെ നമുക്ക് കൊണ്ടുപോകാം. പ്രവാചക ശിഷ്യന്മാർ ഏലീശയോട്, ഞങ്ങൾ പാർക്കുന്ന ഈ സ്ഥലം ഞങ്ങൾക്ക് തീരെ ഇടുക്കമായിരിക്കുന്നു എന്ന് നീ കാണുന്നുവല്ലോ. ഞങ്ങൾ യോർദാനോളം ചെന്ന് അവിടെ നിന്ന് ഓരോരുത്തൻ ഓരോ മരം കൊണ്ടുവന്ന് ഞങ്ങൾക്ക് പാർക്കേണ്ടതിന് ഒരു സ്ഥലമുണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു. പോകുവിൻ എന്ന് അവൻ പറഞ്ഞു. അവരിലൊരുത്തൻ ദയ ചെയ്ത് അടിയങ്ങളോടുകൂടെ പോരണമേ എന്നപേക്ഷിച്ചതിന് പോരാം എന്ന് അവൻ പറഞ്ഞു.
അങ്ങനെ അവൻ അവരോടുകൂടെ പോയി. അവർ യോർദാങ്കൽ എത്തി മരം മുറിച്ചു. എന്നാൽ ഒരുത്തൻ മരം മുറിക്കുമ്പോൾ കോടാലി ഊരി വെള്ളത്തിൽ വീണു. അയ്യോ കഷ്ടം, യജമാനനെ, അത് വായ്പ വാങ്ങിയതായിരുന്നു എന്ന് അവൻ നിലവിളിച്ചു. അത് എവിടെ വീണു എന്ന് ദൈവപുരുഷൻ ചോദിച്ചു. അവൻ ആ സ്ഥലം അവനെ കാണിച്ചു. അവനൊരു കോൽ വെട്ടി അവിടെ എറിഞ്ഞു. ആ ഇരുമ്പ് പൊങ്ങി വന്നു. അത് എടുത്തുകൊള്ളുക എന്ന് അവൻ പറഞ്ഞു. അവൻ കൈനീട്ടി അതെടുത്തു. എന്നെ കാണുന്ന ക്രിസ്തുവിൽ പ്രിയരെ, ഇന്നത്തെ നമ്മുടെ ചിന്ത കൈവിട്ടു പോയത് കയ്യെത്തും ദൂരത്ത് എന്നുള്ളതാണ്. ഈ തിരുവെഴുത്ത് ഞാൻ ഇന്നലെ വായിച്ചപ്പോ കർത്താവ് എനിക്ക് തന്നൊരു ടൈറ്റിലാണത്. നിശ്ചയമായിട്ടും ഈ തിരുവെഴുത്തിൽ നിന്ന് നിങ്ങൾക്ക് ദൈവം ആവശ്യമായിട്ടുള്ളത് ഇപ്പോൾ തന്നെ പലരുടെയും ഹൃദയങ്ങളിൽ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ പലരുടെയും ഹൃദയങ്ങളിൽ സംസാരിക്കുന്നുണ്ട്. ഹല്ലേലൂയ. പ്രവാചക ശിഷ്യന്മാരുടെ പ്രശ്നം അവർക്ക് സ്ഥലമില്ലെന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് അക്ഷരീകമായി അങ്ങനെ തന്നെയാണ്. കാരണം അവിടെ പാർക്കാൻ അവർ പഠിക്കുന്ന പ്രൊഫറ്റിക്കൽ കോളേജിൽ അവർക്ക് സ്ഥലമില്ല. അവർക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് അഡീഷണലായിട്ട് ഒരു ഷെഡും കൂടെ കെട്ടാൻ വേണ്ടി അവർ ആഗ്രഹിക്കുകയാണ്. തികച്ചും ന്യായമായ കാര്യം. ഞങ്ങൾ പാർക്കുന്ന ഈ സ്ഥലം, ഞങ്ങൾ പഠിക്കാൻ വരുന്ന ഈ സ്ഥലം ഞങ്ങൾക്ക് തീരെ ഇടുക്കമായിരിക്കുന്നു. അതുകൊണ്ട് അത് നീ കാണുന്നല്ലോ. ഈ വാക്കിനകത്ത് വലിയ പ്രത്യേകതയുണ്ട്. കേവലം ഈ ശിഷ്യന്മാർ പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ഇടുക്ക, ഞങ്ങൾക്ക് ഭയങ്കര ഇടുക്കമായതുകൊണ്ട് ഇതിനകത്ത് എന്തെങ്കിലും ഒരു പോംവഴി ചെയ്യണം, ഈ രീതിയിലുള്ള ഒരു സംസാരമല്ല പറയുന്ന ശിഷ്യന്മാർ, അല്ലെങ്കിൽ ശിഷ്യൻ, ഈ കാര്യം അവതരിപ്പിക്കുന്ന ശിഷ്യൻ വ്യക്തമായി രണ്ട് കാര്യങ്ങൾ അറിയുന്നു. ഒന്ന്, ഞങ്ങൾക്കിടുക്കമാണ്. രണ്ട്, ഞങ്ങൾക്കിടുക്കമാണ് എന്നുള്ളത് എലീശ എന്ന് പറയുന്ന പ്രവാചകൻ കാണുന്നു. വീണ്ടും അതിനകത്ത് വേറൊരർത്ഥം കിടപ്പുണ്ട്. ഞങ്ങൾക്കിടുക്കമാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ട് വേണ്ട പ്രവാചകന് കാണാൻ. പ്രവാചകൻ കാണുന്നത് കൊണ്ട് എനിക്ക് കുറച്ചും കൂടെ എളുപ്പമാണ് ഈ കാര്യം അവതരിപ്പിക്കാൻ. പ്രവാചകനെ, റബ്ബി, ഗുരുവേ, ഞങ്ങൾ ഈ ഇടുക്കത്തിലായിരിക്കുന്നു എന്നുള്ളത് അങ്ങ് കാണുന്നുവല്ലോ. ഇന്ന് ഈ സന്ദേശം കേട്ടോണ്ടിരിക്കുമ്പോ മാന്യ സുഹൃത്തെ, കർത്താവ് പലപ്പോഴും നമ്മളെയൊക്കെ നമ്മുടെ ഇടുക്കങ്ങളും നമ്മുടെ ഞെരുക്കങ്ങളും നമ്മുടെ ഭാരങ്ങളും അസ്വസ്ഥതകളും ഒക്കെ കാണുന്നു എന്നൊക്കെ നമുക്കറിയാം. എന്നാലും എന്നാലും ചിലപ്പോഴൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെയൊക്കെ വായിൽ വന്നു പോകുന്നൊരു വാക്കാണ്, നീ ഇതൊന്നും കേൾക്കുന്നില്ലേ കർത്താവേ, നീ ഇതൊന്നും കാണുന്നില്ലേ കർത്താവേ, നീ ഇതൊന്നും അറിയുന്നില്ലേ കർത്താവേ. എന്നിട്ട് വീണ്ടും ആമേൻ പറയുന്നതിന് മുൻപേ പറയും, ഞാൻ അറിയുന്നു ദൈവമേ, ഈ ലോകത്താരൊക്കെ കാണുന്നില്ലെങ്കിലും നീ എന്നെ കാണുന്നുണ്ട്. ഈ ലോകത്താരൊക്കെ അറിയുന്നില്ലെങ്കിലും നീ എന്നെയും എൻ്റെ മനസ്സും അറിയുന്നുണ്ട്. ഈ ലോകത്ത് ആരൊക്കെ ഇടപെടുന്നില്ലെങ്കിലും നീ എൻ്റെ ഈ വിഷയത്തിൽ ഇടപെട്ടതിനായി സ്തോത്രം എന്നും പറഞ്ഞ് നമ്മൾ പ്രാർത്ഥന അവസാനിപ്പിക്കുകയുള്ളൂ. ഇവിടെ നോക്കുക, ഒരു ഇടുക്കമാണ്, ഒരു ഇടുക്കമാണ് എലീശ എന്ന പ്രവാചകനോട്, മുതിർന്ന പ്രവാചകനോട്, ഗുരുവിനോട്, ടീച്ചറോട് ശിഷ്യന്മാരെ സംസാരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അവർക്കൊരു വിശാലത ആവശ്യമാണ്. അവരുടെ അവർക്ക് ആ പ്രൊഫറ്റിക്കൽ കോളേജിൽ ഇടുക്കത്തിലിരുന്നു കൊണ്ട് അവരെ കുറിച്ചുള്ള ഗിഫ്റ്റ് ഓപ്പറേഷൻ സാധ്യമല്ല. അവർക്ക് ആ ഇടുക്കത്തിലിരുന്നു കൊണ്ട് അവർക്ക് ദൈവത്തെ ആരാധിക്കാൻ അത്ര സ്വാതന്ത്ര്യം പോരാ. അവരാഗ്രഹിക്കുന്ന രീതിയിൽ അവരെ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അതാണ് അവിടുത്തെ സബ്ജക്റ്റ്. അവരാഗ്രഹിക്കുന്ന രീതിയിൽ അവരുടെ മൈൻഡ് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, അവരുടെ സ്പിരിറ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, അവരുടെ ബോഡി ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, അവരുടെ ടാലന്റ്സ് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. Glory to Jesus. അതിന്റെ കാരണം ഒരു ഇടുക്കമാണ് എന്ന് തിരിച്ചറിയുന്ന ശിഷ്യന്മാർ ഒരുമിച്ച് ചെന്ന് എലീശ എന്ന പ്രവാചകനോട് പറയുന്നു, ഞങ്ങൾ പാർക്കുന്ന ഈ സ്ഥലം ഞങ്ങൾക്ക് തീരെ ഇടുക്കമായിരിക്കുന്നു. എന്നെ കേൾക്കുന്ന മാന്യ സുഹൃത്തെ, ആദ്യം നിനക്കൊരു ഞെരുക്കം തുടങ്ങി, പിന്നെ നിനക്കതൊരു ഇടുക്കമായി മാറി. ഇപ്പോൾ തീരെ ഇടുക്കമായപ്പോ തീരെ ഇടുക്കമായപ്പോ ആദ്യം പ്രവാചകനോട് പറയണോ, അല്ല ആദ്യം ദൈവത്തോട് പറയണോ എന്ന് നീ ചിന്തിച്ചു. രണ്ടാമതൊന്ന് പ്രാർത്ഥിച്ചേക്കാം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. മൂന്നാമത് തീരെ ഇടുക്കം വന്നപ്പോ നിങ്ങൾ ഇന്ന് ഉപവാസത്തോടുകൂടെ ദൈവസന്നിധിയിലേക്ക് ചെന്നെത്തിയിരിക്കുന്നു എങ്കിൽ, പ്രൈസ് ടു ജീസസ്, ഞാൻ ആത്മാവിൽ ഈ ദൂത് താങ്കൾക്ക് കൈമാറുകയാണ്.
ഇത് കാണുന്ന ഒരു ദൈവം നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ ചിന്തയിൽ പറഞ്ഞുവല്ലോ, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കിടന്ന് വാതിലടച്ച് രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. ഏ അവൻ എന്തെങ്കിലും ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു എങ്കിൽ ഒരു പ്രതിഫലം ഉറപ്പാണ്. കുഞ്ഞെ, നല്ലതെങ്കിലും തീയതെങ്കിലും എന്റെ ദൈവം അത് കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രതിഫലം നിശ്ചയമാണ്. നല്ലതിനെങ്കിലും തീയതിനെങ്കിലും ഒരുവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിപ്പാൻ അവൻ ദൈവസന്നിധിയിൽ വെളിപ്പെടേണ്ടതാകുന്നു. യേശുവിന്റെ നാമത്തിൽ ഇന്ന് നല്ലത് പ്രാർത്ഥിക്കുന്ന ദൈവജനമേ, നല്ലത് ചിന്തിക്കുന്ന ദൈവജനമേ, നല്ലത് ഓർക്കുന്ന ദൈവജനമേ, ദൈവമുഖത്തേക്ക് നോക്കുന്ന ദൈവത്തിന്റെ അരുമ ശിഷ്യനെ, ഇന്ന് ദൈവാത്മാവ് നിന്റെ ഞെരുക്കത്തെ കാണുന്നു എന്ന് പരിശുദ്ധാത്മാവ് അറിയിക്കുകയാണ്. നിന്റെ ഇടുക്കം തീരെ ഇടുക്കമായിരിക്കുന്നു എന്നുള്ളത്, നിന്റെ ഞെരുക്കം തീരെ ഞെരുക്കമായിരിക്കുന്നു എന്നുള്ളത് നിന്നെ പോലെ തന്നെ ദൈവവും മനസ്സിലാക്കുകയാണ്. അടുത്ത വാക്കിതാണ്, ഞങ്ങൾ പാർക്കുന്ന ഈ സ്ഥലം ഞങ്ങൾക്ക് തീരെ ഇടുക്കമായിരിക്കുന്നു എന്ന് നീ കാണുന്നുവല്ലോ. വിശ്വാസമുണ്ടോ കുഞ്ഞെ? എന്നെ കേൾക്കുന്ന മാന്യ സുഹൃത്തെ, ദൈവപൈതലേ, കർത്താവ് ഏറ്റവും സ്നേഹിക്കുന്ന ശിഷ്യനെ, നിനക്ക് വിശ്വാസമുണ്ടോ കർത്താവ് കാണുന്നു എന്നുള്ളത്? രണ്ടാമത്തെ വാക്യം, ഞങ്ങൾ യോർദാനോളം ചെന്ന് അവിടെ നിന്ന് ഓരോരുത്തൻ ഓരോ മരം കൊണ്ടുവന്ന് ഞങ്ങൾക്ക് പാർക്കേണ്ടതിന് ഒരു സ്ഥലം ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു. പോകുവിൻ എന്നവൻ പറഞ്ഞു. ആ വാക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ? ഞങ്ങൾ പൊയ്ക്കോട്ടെ, പോകുവിൻ. അവിടെ ഒരു എതിർപ്പില്ല. ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ, ഇറങ്ങുവിൻ. ഞങ്ങൾ പോവുകയാണേ, പൊയ്ക്കോളൂ. പക്ഷേ അടുത്ത വാക്ക്, അടുത്ത വാക്യം, അവരിൽ ഒരുത്തൻ. ഏ ആ വാക്കൊന്ന് ശ്രദ്ധിച്ചേ, ആ വാക്കിലേക്കൊന്ന് കണ്ണ് പതിച്ചേ, ഈ സന്ദേശത്തിലേക്കൊന്ന് നിങ്ങളുടെ ശ്രദ്ധ ചെലുത്തിയേ. അഞ്ച് ശിഷ്യന്മാർ പോയോ? പത്ത് ശിഷ്യന്മാർ പോയോ? അതോ നൂറ് ശിഷ്യന്മാർ പോയോ? അറിയില്ല, ബൈബിൾ അത് പറയുന്നില്ല. പക്ഷേ ഒരു സംഖ്യയെ പരിശുദ്ധാത്മാവ് അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അതിൽ ഒരുത്തൻ. ഉടരമശന്തനെ. ഓ thank you Jesus. അതിൽ ഒരുത്തൻ.
നൂറ് ശിഷ്യന്മാരെ, നിങ്ങളൊക്കെ ഒറ്റയ്ക്ക് പോയാൽ ഇപ്പൊ പോയി മരം വേരോടെ പറിച്ചു കൊണ്ടുവരും എന്ന് നിങ്ങൾ പറഞ്ഞു. ശരി, നിങ്ങൾ പോകുവിൻ. നൂറ് ശിഷ്യന്മാരെ അല്ലെങ്കിൽ പത്ത് ശിഷ്യന്മാരെ, എന്റെ കയ്യിൽ നന്നായിട്ട് തേച്ചു മിനുക്കിയ കോടാലിയുണ്ട്, ഞാൻ പോയി മരം വെട്ടിക്കൊണ്ടുവന്ന് ഇവരിലേവൻ പണിയുന്നതിനേക്കാളും ഏറ്റവും വലിയൊരു ഷെഡ് ഞാൻ അടിക്കും എന്ന് പറഞ്ഞു. പൊയ്ക്കൊൾവിൻ എന്ന് കർത്താവും പറഞ്ഞു. കർത്താവ് മീൻസ് എലീശ. നൂറ് ശിഷ്യന്മാരെ, ഞാൻ എനിക്ക് പോയേ പറ്റൂ, തീരെ ഞെരുക്കമായി എന്ന് പറഞ്ഞ് വേറൊരുത്തനും പോയി. ശരി, പൊയ്ക്കൊൾവിൻ എന്ന് എലീശ പറഞ്ഞു. പക്ഷേ പക്ഷേ അതിൽ ഒരുവൻ അതിൽ ഒരുവൻ അതിൽ ഒരുത്തൻ, ബൈബിൾ പറയുന്നു, നൂറിന്റെ കാര്യം പറയുന്നില്ല, ആയിരത്തിന്റെ കാര്യവും പറയുന്നില്ല, അഞ്ചിന്റെ കാര്യവും പറയുന്നില്ല, പക്ഷേ അതിൽ ഒരുത്തൻ, ഹല്ലേലൂയ, അതിൽ ഒരുത്തൻ പറഞ്ഞു, ദയ ചെയ്ത് അടിയങ്ങളോട് കൂടെ പോരേണമേ എന്ന് അപേക്ഷിച്ചതിന് പോരാം എന്ന് അവൻ പറഞ്ഞു. എന്നെ കേൾക്കുന്ന മാന്യ സുഹൃത്തെ, എന്നെ കേൾക്കുന്ന മാന്യ മിത്രമേ, കർത്താവിൽ പ്രിയരെ, ഇതുപോലെ ഈ ഒരു ശിഷ്യനെ പോലെ നമ്മൾ ഓരോരുത്തരുമായി തീരുമെങ്കിൽ ജീവിതത്തിന്റെ ഗതി തന്നെ അല്ല, കാലചക്രം തന്നെ തിരിക്കാൻ തമ്പുരാൻ നമ്മളോട് ഓരോരുത്തരോടും കൂടെ നിൽക്കും. കാരണം ഈ മനുഷ്യൻ വിളിച്ചത് അവന്റെ കൂടെ പോവാനല്ല, അവരോടുകൂടെ പോകാനാണ്. ഒന്നും കൂടെ, ഈ വിളിച്ചല്ലോ ഒരുത്തൻ, ഓ ആ മനുഷ്യന്റെ പേരിവിടെ രേഖപ്പെടുത്തിയിട്ടില്ല, പക്ഷെ വിളിച്ച ഒരുത്തനുണ്ടല്ലോ, അവൻ സ്വാർത്ഥനല്ല എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാനായി കഴിയും. കാരണം ഇരിക്കട്ടെ സംരക്ഷണം എന്റെ കൂടെ, ഇരിക്കട്ടെ ഒരു കുട്ട എന്റെ കൂടെ എന്ന് ചിന്തിക്കുന്ന സ്വാർത്ഥ മനുഷ്യരുടെ നടുവിൽ ഇന്നത്തെ ഈ വചനത്തിന് ഏറെ പ്രസക്തിയുണ്ട്. കാരണം വിളിച്ചത് തൊണ്ണൂറ്റൊമ്പതും അല്ലെങ്കിലും ഞാനൊരു സംഖ്യ പറഞ്ഞു എന്ന് മാത്രം. നൂറാമനിൽ ഒരുവൻ വിളിച്ചത് അവനോടുകൂടെ മാത്രം ഈ സംരക്ഷണം പോകാനല്ല, തൊണ്ണൂറ്റി ഒൻപതിനും കൂടെ ഈ പ്രൊട്ടക്ഷൻ കിട്ടാനാണ്. ആ ഭവനത്തിൽ ദൈവത്തെ വിളിക്കുന്ന താങ്കൾ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ശിഷ്യന്റെ ഒരു ചെറിയ മുഖച്ഛായ നിങ്ങൾക്കും ഉണ്ടല്ലോ. കാരണം നിങ്ങൾ വിളിക്കുന്ന ദൈവത്തിന്റെ സംരക്ഷണം നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ലല്ലോ നിങ്ങൾ അപേക്ഷിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലുള്ള രണ്ടു പേർക്കും കൂടെ വേണ്ടി, മൂന്ന് പേർക്കും കൂടെ വേണ്ടി, അഞ്ചു പേർക്കും കൂടെ വേണ്ടി, ഏഴു പേർക്കും കൂടെ വേണ്ടി നിങ്ങൾ ദൈവത്തോട് അപേക്ഷിക്കുമ്പോ നിന്റെ ഒരുവന്റെ നിലവിളി പ്രകാരം, നിന്റെ ഒരുവന്റെ നിലവിളി പ്രകാരം, നിന്റെ ഒരുവന്റെ ക്ഷണം കൊണ്ട്, നിന്റെ ഒരുവന്റെ പ്രാർത്ഥന കൊണ്ട് മുഴു കുടുംബത്തെയും നാളിതുവരെ കർത്താവ് സംരക്ഷിച്ചത് അവന്റെ വലിയ കൃപയാണ്. ഹല്ലേലൂയ. അവരിൽ ഒരുത്തൻ ദയചെയ്ത് അടിയങ്ങളോടുകൂടെ പോരണമേ എന്നപേക്ഷിച്ചതിന് പോരാം എന്ന് അവൻ പറഞ്ഞു. നോക്കുക, രണ്ട് വാക്കുകളാണ് അവിടെ കാണുന്നത്. ഒന്ന്, ഞങ്ങൾ പോകട്ടെ എന്ന് ചോദിച്ചതിന്, അല്ലെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചതിന് അവൻ ഉണ്ടാക്കാൻ പറഞ്ഞു. പോകട്ടെ, പോയി യോർദാനോളം ചെന്ന് ഓരോ മരം കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചതിന് ചെയ്തോളൂ എന്ന് പറഞ്ഞു. കൂടെ പോരാമോ എന്ന് ചോദിച്ചതിന് പോരാം എന്ന് പറഞ്ഞു. ഈ മൂന്നാമത്തെ കാര്യം ചെയ്തില്ലായിരുന്നു എങ്കിൽ അവിടെ ഒരു വൻ നഷ്ടം സംഭവിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം നാലാമത്തെ വാക്യം പറയുന്നു, അങ്ങനെ അവൻ അവരോട് കൂടെ പോയി. അവർ യോർദാങ്കൽ എത്തി മരം മുറിച്ചു. എന്നാൽ ഒരുത്തൻ മരം മുറിക്കുമ്പോൾ കോടാലി ഊരി വെള്ളത്തിൽ വീണു. അയ്യോ കഷ്ടം, യജമാനനെ, അത് വായ്പ വാങ്ങിയതായിരുന്നു എന്ന് അവൻ നിലവിളിച്ചു. അത് എവിടെ വീണു എന്ന് ദൈവപുരുഷൻ ചോദിച്ചു. അവൻ ആ സ്ഥലം അവനെ കാണിച്ചു. അവനൊരു കോൽ വെട്ടി അവിടെ എറിഞ്ഞു. ആ ഇരുമ്പ് പൊങ്ങി വന്നു. അത് എടുത്തുകൊള്ളുക എന്ന് അവൻ പറഞ്ഞു. അവൻ കൈ നീട്ടി അത് എടുത്തു. ഇവിടെയും ശ്രദ്ധേയമായ ചില കാര്യങ്ങളുണ്ട്. എല്ലാരും തന്റെ ശക്തി ഉപയോഗിച്ചും കഴിവുപയോഗിച്ചും ആയുധമുപയോഗിച്ചും വളരെ ഉത്സാഹത്തോടെ മരം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ആ ഒരുത്തൻ ആരാന്ന് വചനം പറയുന്നില്ല. പക്ഷേ പക്ഷേ ഗ്ലോറി ടു ജീസസ്, എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ കരുതുന്നത് കൊണ്ട് തെറ്റില്ല എന്ന് തോന്നുന്നു. ഹല്ലേലൂയ. ഈ ഒരുത്തൻ, ഈ കോടാലി കയ്യിന്ന് പോയ ഒരുത്തനും നേരത്തെ എലീശായെ ക്ഷണിച്ച ഒരുത്തനും ഒരു വ്യക്തി തന്നെയാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അല്ലായിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കാം, എന്നാൽ ആയി കൂടായികയുമില്ല.
കാരണം തൻ്റെ പ്രാർത്ഥനയ്ക്ക്, തൻ്റെ അപേക്ഷയ്ക്ക്, ആദ്യ അപേക്ഷയ്ക്ക് ഉടനെ ഉത്തരമായി. കാരണം അവന്റെ സന്മനസ്സുകൊണ്ടുള്ള വിളിയാണ്, ക്ഷണമാണ്. അവൻ പുറമേ വിളിച്ചതല്ല, അവൻ പുറമേ വിളിച്ചതല്ല, അവന്റെ ഉള്ളുകൊണ്ട് അവൻ വിളിച്ചത്, ദയ ചെയ്ത്, ദയവ് ചെയ്ത് അടിയങ്ങളോട് കൂടെ പോരണമേ. അത് ഉള്ളുകൊണ്ടുള്ളൊരു വിളിയാ. നോക്കൂ, നമുക്ക് രണ്ട് രീതിയിൽ ദൈവസന്നിധിയിൽ പെരുമാറാം. ഒന്ന് ആത്മാർത്ഥമായി, രണ്ട് ജഡികമായി. നമുക്ക് രണ്ട് രീതിയിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഒന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കാം, രണ്ട് ജഡത്തിൽ പ്രാർത്ഥിക്കാം. ഈ രണ്ട് കാര്യവും സ്വർണവും മുക്കുപണ്ടവും എന്ന പോലെ വ്യക്തമായിട്ടും നമുക്കതിനെ മനസ്സിലാക്കാനും കഴിയുമെന്നുള്ളതാണ്. ഒരു മനുഷ്യന് സ്വർണവും മുക്കുപണ്ടവും ഇത്രയും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ സകലത്തെയും ഉണ്ടാക്കിയ ദൈവത്തിന് എത്രയധികം. ബൈബിൾ പറയുന്നു, അവൻ ദയവ് ചെയ്ത് അടിയങ്ങളോട് കൂടെ പോരണമേ എന്ന് പറഞ്ഞതിന് പോരാം എന്ന് പറഞ്ഞതുപോലെ അവൻ വിളിച്ചത് അവന്റെ ഉള്ളം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയ എലീശ കൂടെ പോയതുപോലെ വീണ്ടും ബൈബിൾ പറയുന്നു, മരം മുറിച്ചു. എന്നാൽ മരം മുറിച്ചുകൊണ്ടിരിക്കവേ ഒരുത്തന്റെ കോടാലി പിടിയിൽ നിന്ന് ഊരി അതിന്റെ ഇരുമ്പ് കഷ്ണം വെള്ളത്തിൽ വീണുപോയി. ആദ്യം അവൻ വിളിക്കുന്നത് അയ്യോ യജമാനനെ. അപ്പൊ ഈ യജമാനനോട് ഭയങ്കര ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഇവിടെ ഈ നിലവിളി വിളിക്കുന്നത്. ഇതേ ബന്ധമായിരുന്നു, ഇതേ ബന്ധമുള്ളതുപോലായിരുന്നു അവിടെയും ആ ഗുരുകുലത്തിലും വെച്ച് വിളിച്ചത്, ഞങ്ങളോട് കൂടെ പോരാമോ? അപ്പൊ എന്തിനും ഏതിനും യജമാനനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ശിഷ്യൻ. Glory to Jesus. നമ്മുടെ പിതാവായ ദൈവവും ഇത് തന്നെ ആഗ്രഹിക്കുന്നു. എന്നെ പിരിഞ്ഞ് എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒരു നാളും ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് നമ്മോട് അരുളി ചെയ്ത യേശുവും ഇത് തന്നെ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങൾ യാത്ര പോകുമ്പോ എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് പോകാൻ കഴിയത്തില്ല. നിങ്ങൾ ശുശ്രൂഷ ചെയ്യുമ്പോ എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് പോകാൻ കഴിയത്തില്ല. നിങ്ങൾ മക്കളെ വിദ്യാഭ്യാസത്തിന് അയക്കുമ്പോ അവർക്കും എന്നെ പിരിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ഇവിടെയും ആദ്യ വിളി നഷ്ടം സംഭവിച്ചപ്പോ അയ്യോ യജമാനനെ.
ഇന്ന് ഏതെങ്കിലുമൊക്കെ നഷ്ടങ്ങളിലൂടെ, കഷ്ടങ്ങളിലൂടെ, ഞെരുക്കത്തിലൂടെ കടന്നുപോകുന്ന, ഇടുക്കത്തിലൂടെ കടന്നുപോകുന്ന ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ ആദ്യ ആശ്രയം ദൈവമാകുന്നത് വളരെ ഉചിതമായ ഒരു കാര്യമാണ്. കാരണം ബൈബിൾ പറയുന്നു, അയ്യോ യജമാനനെ. തൊട്ടടുത്ത് വേറെ ഒരു വ്യക്തി വേറൊരു മരം വെട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കത്തില്ലേ? ഒരിക്കലും ഒരു കൂപ്പ് കോൺട്രാക്ടറെ പോലെ എലീശ എന്ന് പറയുന്ന പ്രവാചകൻ അവരുടെ നടുവിലൂടെ മരം വെട്ടുന്നത് കറക്റ്റാണോ എന്നൊന്നും നോക്കി നടക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. എലീശ എന്ന് പറയുന്ന പ്രവാചകനെ കുറിച്ച് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാമത്തെ അധ്യായത്തിൽ പറയുന്നത് ഉയർന്ന ഒരു മലയിലിരുന്ന് പ്രാർത്ഥിച്ച വ്യക്തി എന്നാണ്. അദ്ദേഹത്തെ കാണാൻ ഒരു സ്ത്രീ മലയോളം കയറിച്ചെന്നു എന്നാണ്. അപ്പൊ നിശ്ചയമായിട്ടും മരം വെട്ടാനെടുക്കുന്ന മണിക്കൂറുകൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിനിയോഗിച്ച ഒരു മനുഷ്യനായിരിക്കണം എലീശ. എന്നാൽ അടുത്തു നിൽക്കുന്ന ഒരു വ്യക്തിയെ അയ്യോടാ ചാക്കോച്ച എന്ന് വിളിക്കാൻ എളുപ്പമുണ്ടായിരിക്കുമ്പോൾ, അയ്യോടാ തോമസേ എന്ന് വിളിക്കാൻ എളുപ്പമുണ്ടായിരിക്കുമ്പോൾ, അയ്യോ മത്തായിച്ച എന്ന് വിളിക്കാൻ എളുപ്പമുണ്ടായിരിക്കുമ്പോ, ദേ ഒരു ദൂരം, ഒരു കല്ലേറ് ദൂരം മാറിയിരുന്ന് പ്രാർത്ഥിക്കുന്ന യേശുവിനെ, സോറി എലീശയെ, ആമേൻ, പ്രൈസ് ടു ജീസസ്, ഈ ശിഷ്യൻ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഈ ശിഷ്യന് ദൈവത്തിലുള്ള ആ ഗുരുവിലുള്ള വിശ്വാസവും ആശ്രയത്വവും എത്ര വലുതായിരിക്കണം. അയ്യോ യജമാനനെ. കാരണം വേദപുസ്തകം വ്യക്തമായി പറയുന്നു, എലീശ എന്ന് പറയുന്ന വ്യക്തി ആ ഇരുമ്പ് കഷ്ണം വീണത് അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല. മാനുഷികമായി മാനുഷികമായി കണ്ടിട്ടില്ല. കാരണം അയ്യോ യജമാനനെ, എന്റെ കോടാലി വെള്ളത്തിൽ പോയി, അത് വായ്പ വാങ്ങിയതായിരുന്നു, കഷ്ടം എന്ന് ആ മനുഷ്യൻ ആശങ്കപ്പെടുമ്പോൾ എലീശ ഓടി വന്ന് ചോദിച്ചത് അത് എവിടെ പോയി എന്നാ. അതെവിടെയാ പോയേ, എവിടാ വീണേ? അപ്പോ തന്റെ അടുത്തില്ലാത്ത, തനിക്ക് തന്റെ അരികിലെങ്ങും ഇല്ലാത്ത യജമാനനിലേക്കാണ് തന്റെ ശ്രദ്ധ മാനുഷികമായി അവിടെ ചെല്ലുന്നത്. അടുത്തിരിക്കുന്ന വ്യക്തി എടാ വെള്ളത്തിൽ പോയടാ എന്റെ കോടാലി എന്ന് പറഞ്ഞ് ഒരു സുഹൃത്തിനോടല്ല താനത് പങ്കുവെക്കുന്നത്. പിന്നെയോ അടുത്തെങ്ങുമില്ലാത്ത, എന്നാൽ താൻ ഏറ്റവും സ്നേഹിക്കുന്ന, വിധേയപ്പെടുന്ന, ബഹുമാനിക്കുന്ന തന്റെ പ്രവാചകനിലേക്ക് തന്റെ ശ്രദ്ധ പോവുകയാണ്. അയ്യോ യജമാനനെ. മാനുഷികമായി ഒരു മനുഷ്യന്, ഒരു ശിഷ്യന് ഗുരുവിനോട് ഇത്രയും വിധേയത്വവും വിശ്വാസവും. അടുത്തത്, ഇത് വിശ്വാസത്തിന്റെ വിഷയമാണ്. കാരണം ആ യജമാനനിൽ വിശ്വാസമില്ലാത്ത ഒരു ശിഷ്യന് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പറ്റുകയില്ല.
ആ യജമാനനിൽ ഒരു വിശ്വാസമില്ലാത്ത ശിഷ്യന് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പറ്റുകയില്ല. വേണമെങ്കിൽ വിശ്വാസമൊക്കെ അഭിനയിക്കാം, അനുസരണയൊക്കെ അഭിനയിക്കാം. പക്ഷെ ഇതുപോലൊരു നഷ്ടം വരുമ്പോഴാണ് വിശ്വാസത്തിന്റെ ആഴം നമുക്ക് പഠിക്കാൻ കഴിയുന്നത്. നമുക്ക് ഈ ഒരുത്തനെ പോലെ അല്ലെങ്കിൽ ഈ ശിഷ്യനെ പോലെയുള്ള വിശ്വാസം നമ്മുടെ ഹൃദയത്തിലുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ ഈ വചനം നമ്മോട് ആവശ്യപ്പെടുകയാണ്. കാരണം വിശ്വാസത്തിന്റെ ആഴങ്ങളെ മനസ്സിലാക്കുന്നത്, വിശ്വാസത്തിന്റെ പരിശോധനകൾ പരതുന്നത് നമ്മുടെ സ്ഥിരതയാണ്. ആ മനുഷ്യൻ അവിടെ കിടന്ന് പിറുപിറുത്തൊന്നുമില്ല. വരണ്ടായിരുന്നു ഇങ്ങോട്ട്, ഉള്ള സ്ഥലത്ത് ഉള്ള കഞ്ഞിയും കുടിച്ച് കിടന്നാ മതിയായിരുന്നു, ഇതിലോട്ട് ചാടണ്ടായിരുന്നു, ഇവന്മാരെ കൂടെ ഇറങ്ങി പുറപ്പെടണ്ടായിരുന്നു, ഈ പണിക്കൊന്നും നിൽക്കേണ്ട ആവശ്യമില്ലായിരുന്നു, എനിക്ക് അത്യാവശ്യം ഒരു കട്ടിലുമുണ്ട് തലയണയുണ്ട്, കാര്യം കഴിഞ്ഞ അവിടെ കയറി കിടന്നാ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പിറുപിറുക്കുന്നതൊന്നും അവിടെ കാണുന്നില്ല. വരണ്ടായിരുന്നു, ഇറങ്ങണ്ടായിരുന്നു, ഈ പണിക്കൊന്ന് നിൽക്കണ്ടായിരുന്നു, നിന്നെടുത്ത് നിന്നാ മതിയായിരുന്നു, ഇതൊന്നും പറയുന്നില്ല. സ്വയം ശപിക്കുന്നത് കാണുന്നില്ല, സ്വയം കുറ്റപ്പെടുത്തുന്നത് കാണുന്നില്ല. പിന്നെയോ അയ്യോ യജമാനനെ. എന്തോ ഈ ശിഷ്യനൊരു ഭയങ്കര വിശ്വാസമുണ്ട്, യജമാനൻ വിചാരിച്ചാൽ ഈ കൈവിട്ട് പോയത് കിട്ടും. ഒരാമേൻ പറയാൻ പറ്റുന്നുണ്ടോ? യജമാനൻ വിചാരിച്ചാൽ അദ്ദേഹത്തിന്റെ സുപ്രീം പവറിലൂടെ എനിക്ക് കൈവിട്ട് പോയത് കിട്ടും. ഇന്ന് രാത്രി, ഇന്ന് പകലിലും ഈ പ്രഭാത സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്, ഈ യജമാനനിൽ നീ ഒന്ന് ആശ്രയിച്ചാൽ, ഈ യജമാനനെ നീ ഒന്ന് വിശ്വസിച്ചാൽ നിനക്ക് കൈവിട്ട് പോയത് നിന്റെ കയ്യെത്തും ദൂരത്ത് ദൈവം കൊണ്ടു നിർത്തിയിട്ട് നിന്നോട് തന്നെ പറയും, എടുത്തുകൊള്ളുക, എടുത്തുകൊള്ളുക. എന്താ കുഞ്ഞെ നിനക്ക് നഷ്ടപ്പെട്ടത്? കുടുംബജീവിതമാണോ? എടുത്തുകൊള്ളുക. സമാധാനമാണോ? എടുത്തുകൊള്ളുക. ആത്മീയ ജീവിതമാണോ? എടുത്തുകൊള്ളുക. ആരോഗ്യമാണോ? എടുത്തുകൊള്ളുക. Glory to Jesus. Bible പറയുന്നു, അത് എവിടെ വീണു എന്ന് ദൈവപുരുഷൻ ചോദിച്ചു. ആ സ്ഥലം അവനെ കാണിച്ചു. ഇത് മറ്റൊരാശയമാണ്.
നമ്മുടെ വീഴ്ചകളെക്കുറിച്ചും നമ്മൾ വീണു പോയതിനെക്കുറിച്ചും നമ്മുടെ കൈവിട്ട് പോയതിനെക്കുറിച്ചും വ്യക്തമായി തിരിച്ചറിയാത്ത ഒരു വ്യക്തിക്ക് ഇതൊരിക്കലും കാണിച്ചു കൊടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ കണ്ടെത്താൻ കഴിയില്ല. വാസ്തവത്തിൽ എലീശ എന്ന് പറയുന്ന പ്രവാചകൻ കണ്ടെത്തുന്നതിന് മുൻപേ കണ്ടെത്തിയത് ശിഷ്യൻ തന്നെയാണ്. കാരണം അവന്റെ കയ്യിൽ നിന്ന്